സംസ്ഥാനത്ത് ലഹരി വ്യാപനം രൂക്ഷമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ലഹരിയുടെ സോഴ്സ് കണ്ടുപിടിക്കാൻ എക്സൈസിന് കഴിയുന്നില്ല. എല്ലായിടത്തും ലഹരി പാർട്ടികളാണ്. ഒറ്റിക്കൊടുക്കുന്ന കേസുകൾ മാത്രമാണ് പിടികൂടുന്നത്. ക്രിമിനലുകളും ലഹരി മാഫിയയും അഴിഞ്ഞാടുന്നു. എസ് എഫ് ഐ നേതാക്കൾക്ക് ലഹരി ഉപയോഗിക്കാൻ പണം നൽകിയില്ലെങ്കിൽ ആക്രമിക്കുന്നു. ലഹരി ഉപയോഗം തടയുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്നും വി ഡി സതീശൻ കൊച്ചിയിൽ പറഞ്ഞു. കേരളത്തിലെ ലഹരി മാഫിയയെ കണ്ടെത്താൻ കേന്ദ്ര ഇടപെടൽ ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്ത്. ലഹരി മാഫിയയുടെ സ്രോതസ് കണ്ടെത്താൻ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി മധ്യമേഖലാ അധ്യക്ഷൻ എൻ ഹരി കത്തെഴുതി. വിഷയത്തിൽ ആഭ്യന്തര മന്ത്രാലയം അന്വേഷണം നടത്തണമെന്നും ആരോഗ്യ യുവജന മന്ത്രാലയങ്ങൾ ഇടപെടണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. കേരളത്തിലെ ലഹരി കേസുകളിൽ സമഗ്രമായ അന്വേഷണം നടക്കുന്നില്ലെന്നും സർക്കാർ നിസ്സംഗതയിലാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ഈ കേരളത്തിന്റെ പോക്ക്? എന്താണ് ഇവരുടെ പണി? അതുകൊണ്ട് വളരെ വലിയ അന്വേഷണം അന്വേഷണം ഇതിന്റെ പുറകിലുണ്ടാവണം. ഈ ലഹരിക്കെതിരെയുള്ള പ്രഭാഷണങ്ങളോ അല്ലെങ്കിൽ ഇതോ വാഗ്ധോരണി മാത്രം പോരാ. ഓരോ ഇൻസിഡന്റുകൾ ഇപ്പൊ ആരും മിണ്ടുന്നില്ല. എത്ര മരണങ്ങൾ, എത്ര കൊലപാതകങ്ങൾ, കുട്ടികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഇത് കാണാതെ പോകാൻ സാധിക്കില്ല. അടിയന്തരമായി കേന്ദ്ര ഏജൻസികൾ ഇതിന് വേണ്ടി ഒരു അന്വേഷണം അടിയന്തരമായി നടത്തണമെന്ന് നടത്തണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാരെങ്കിലും എന്താണ് ഇവിടെ നടക്കുന്നതെന്നൊന്ന് വെളിപ്പെടുത്തുവാനെങ്കിലും തയ്യാറായാൽ ഈ നാടിന്റെ അല്ലെങ്കിൽ ഈ നമ്മുടെ അടുത്ത ഭാവി തലമുറയെങ്കിലും രക്ഷപ്പെടും. അതുകൊണ്ട് വളരെ വലിയ രീതിയിലുള്ള ഒരു നമ്മളെല്ലാവരും ഇവിടുത്തെ ജനങ്ങളെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൺതുറന്ന് നിൽക്കുന്ന ഒരു സമീപനം എടുക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.